നമ്മൾ എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും എത്രയൊക്കെ വഴിപാടുകൾ കഴിപ്പിച്ചാലും നമ്മുടെ കുലദൈവത്തിനെ നമ്മൾ പ്രാർത്ഥിച്ചില്ല എങ്കിൽ നമുക്ക് യാതൊരു രീതിയിലുള്ള ഫലവും ലഭിക്കുകയില്ല. എന്തൊരു പൂജ തുടങ്ങുമ്പോഴും നമ്മൾ ആദ്യമായി ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ഗണേശ ഭഗവാനെ സ്മരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കുടുംബദേവതയെ, കുലദൈവത്തെ പ്രാർത്ഥിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അങ്ങനെ അല്ലാത്ത പക്ഷം നമ്മുടെ പ്രാർത്ഥനകളൊന്നും സഫലമാകില്ല. എല്ലാ ദിവസവും കുലദൈവത്തെ പൂജിക്കാനും പ്രാർത്ഥിക്കാനും സാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കൽ വരുന്ന പൗർണമി, അതായത് പൂർണ്ണചന്ദ്രൻ ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന ആ ഒരു പൗർണമി ദിവസം നമ്മൾ കരിക്കിൻ വെള്ളം കൊണ്ട് നമ്മുടെ കുലദൈവത്തെ വഴിപാട് ചെയ്താൽ തീർച്ചയായും കുലദൈവ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലുണ്ടാവും. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ തന്നെ നിറവേറുകയും ചെയ്യും. ഇളനീർ എന്ന് പറയുന്നത് അത്രമാത്രം കുലദേവതയ്ക്ക് പ്രിയമുള്ള ഒന്നാണ്. കുലദേവതയെ പ്രീതിപ്പെടുത്താൻ എപ്പോഴും ജലം കൊണ്ടുള്ള വഴിപാടാണ് കൂടുതൽ ശ്രേഷ്ഠം. മാസത്തിലൊരിക്കൽ എങ്ങനെ കുലദേവതയെ പ്രീതിപ്പെടുത്താമെന്നുള്ള വീഡിയോ കാണണമെങ്കിൽ താഴെ കാണുന്ന ആരോ ബട്ടണിൽ പ്രസ് ചെയ്താൽ മതിയാവും.